നീലംപേരൂർ പൂരം പടയണിക്ക് ഭക്തിസാന്ദ്രമായ സമാപനം. അവിട്ടം നാളിൽ ചൂട്ടുപടയണിയോടെ ആരംഭിച്ച പടയണി ചടങ്ങുകൾ ഇന്നലെ രാത്രി പൂരം പടയണിയിൽ വല്യന്നം എഴുന്നള്ളിയതോടെ സമാപിച്ചു. കല്യാണ സൗഗന്ധികം തേടിപ്പോയ ഭീമസേനൻ ഗന്ധമാദനഗിരി പർവ്വതത്തിൽ മാനസ സരോവരത്തിൽ നീന്തുന്ന അരയന്നങ്ങളെ കാണുന്ന കാഴ്ചയാണ് പൂരം പടയണിയായി നീലംപേരൂരിൽ പള്ളി ഭഗവതി ക്ഷേത്രത്തിൽ അവതരിപ്പിച്ചത്. ചേരമാൻ പെരുമാൾ കോവിലിൽ പോയി അനുവാദം വാങ്ങിയ ശേഷമാണ് പടയണി ചടങ്ങുകൾ തുടങ്ങിയത്. രണ്ട് വലിയ അന്നവും ചെറിയ അന്നവുമാണ് പൂരത്തിന് എഴുന്നള്ളിയത്. ദേവിയുടെ തിരുനടയിൽ പുത്തൻ അന്നങ്ങളെയും കാഴ്ചവെച്ചു. വ്യത്യസ്തമായ അളവുകളിലുള്ള അന്നങ്ങളെയാണ് ഭക്തരുടെ നേർച്ചയായി ദേവിക്ക് സമർപ്പിച്ചത്. വലിയ അന്നങ്ങളും ചെറിയ അന്നങ്ങളും മറ്റു കോലങ്ങളും പടയണിക്കളത്തിൽ എത്തിയതിനു ശേഷം സിംഹം എഴുന്നള്ളിയതോടെ ഈ വർഷത്തെ പടയണി ചടങ്ങുകൾക്ക് സമാപനമായി.
ഭാരത ഖണ്ഡത്തിൽ കേരളമത്രേ. പെരുമീശക്കാരാകും പോലീസും ചേർന്നുള്ള.
ആയിരക്കണക്കിന് ഭക്തരാണ് നീലംപേരൂർ പടയണിക്ക് എത്തിയത്. News bureau, Kottayam.